Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കോട്ടിൻ്റെ കട്ടിംഗ് ആണ്. ഇതൊരു വലിയ സൈസ് കോട്ടാണ്. അതായത് ലെങ്ത്ത് വരുന്നത് 25 ആണ്. ചെസ്റ്റിൻ്റെ വീതി 47 ഇഞ്ചും അതിൻ്റെ ഷേപ്പ് ഭാഗം 44ഉം അതേപോലെ വേസ്റ്റിൻ്റെ ഭാഗത്ത് 50 ഇഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ള തുണിയുടെ മീറ്റർ 1.40 ആണ്. 1 മീറ്ററും 40 സെൻറ്റിമീറ്ററും ആണ്. ഇനി കരയുടെ ഭാഗത്ത് നീളം വരുന്നത് പോലെ വച്ച് രണ്ടായി മടക്കി വെക്കാം. ഇനി മടക്കുള്ള ഭാഗത്ത് നിന്ന് അളന്ന് ഷോൾഡറൊക്കെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി 2.5 ഇഞ്ച് വീതിയിൽ നിന്ന് കരയുടെ ഭാഗത്തിൻ്റെ ഇപ്പുറം വശത്ത് നിന്ന് വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ കരയുടെ ഭാഗം ഞാനിതിൽ കൂട്ടുന്നില്ല. ഇനി ഷോൾഡർ മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ 2.5 മാർക്ക് ചെയ്ത ആ ഭാഗത്ത് നിന്നായിരിക്കണം ഷോൾഡറിനെ മാർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എനിക്കിവിടെ ഷോൾഡർ വേണ്ടത് 17 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു 17 ഇഞ്ചിൻ്റെ നേരെ പകുതി 8.5 ഇഞ്ചും തയ്യൽ തുമ്പും കൂടെ കൂട്ടി 9 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അതിനുശേഷം നെക്കിൻ്റെ വീതി ഞാനിവിടെ 3.5 ഇഞ്ചാണ് എടുക്കുന്നത്. അതേപോലെ നെക്കിൻ്റെ ഇറക്കം 4 ഇഞ്ചുമാണ്. അപ്പോൾ ആ ഒരു ബോക്സ് ടൈപ്പ് വരച്ച് ക്രോസായി വരഞ്ഞു കൊടുക്കാം. അതാണ് നെക്കിൻ്റെ ഭാഗം. ഇനി ആ ഒരു ഭാഗത്ത് നിന്ന് 2.5 ഇഞ്ചിൻ്റെ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നീട്ടി വരയാം. അതിനുശേഷം അവിടുന്ന് തന്നെ 3-3.5 ഇഞ്ച് വീതിയിൽ ആ ഒരു 3.5 ഇഞ്ചിൻ്റെ വീതിൻ്റെ ഭാഗത്ത് 1.5 ഇഞ്ച് വെച്ച് ഷേപ്പ് ചെയ്യാം. അതിനുശേഷം ബാക്കിയുള്ള ഭാഗം നേരെ വരഞ്ഞെടുക്കാം. അപ്പം ഇങ്ങനെയാണ് ഫ്രണ്ട് ഭാഗത്തിൻ്റെ ബട്ടൺ ഹോളും ബട്ടണും വെക്കുന്ന ഭാഗം വരുന്നത്. ഇനി ആം ഹോള് മാർക്ക് ചെയ്യാം. ഇപ്പോൾ ഷോൾഡർ ഭാഗത്ത് നിന്ന് ആം ഹോളിൻ്റെ ഭാഗം വരുമ്പോൾ അവിടെ 1 ഇഞ്ചിലാണ് സ്ലോപ്പ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അവിടെ നിന്നാണ് ആം ഹോളിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ആം ഹോളിൻ്റെ ലെങ്ത്ത് 9 ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി ആ ഒരു 9 ഇഞ്ചിൻ്റെ ഭാഗത്ത് ചെസ്റ്റിൻ്റെ മാർക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് വേണ്ടത് 47 ഇഞ്ചാണ്. ലൂസ് കൂടെ കൂട്ടി 48 ഇഞ്ചാണ് വേണ്ടത്. ഈ ഒരു 48-നെ നാലായി ഭാഗിച്ച് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ കൂട്ടി 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിവിടെ കറക്റ്റ് 12 ഇഞ്ചും അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ കൂട്ടി 14 ഇഞ്ചിൽ ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഷേപ്പിൻ്റെ ഭാഗം 44 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് 11 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അതും തയ്യൽ തുമ്പിൻ്റെ 2 ഇഞ്ച് കൂടെ കൂട്ടി 13 ഇഞ്ചാണ് ഷേപ്പിൻ്റെ ഭാഗത്ത് വരേണ്ടത്. ഇനി ബോട്ടം ഭാഗത്ത് 12.5 കൊടുക്കേണ്ടത്. അത് പ്ലസ് തയ്യൽ തുമ്പ് കൂടെ കൂട്ടി 14.5 ഇഞ്ചിൽ ഷേപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തിൻ്റെ കട്ടിങ് ഭാഗത്ത്. ഇനി സൈഡ് ഓപ്പണ് 3 ഇഞ്ചിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 ഇഞ്ച് വരയ്ക്കേണ്ടത് നമുക്ക് എത്രയാണോ കറക്റ്റായി ലെങ്ത്ത് ആവശ്യം അവിടെ വെച്ചാണ് മേലെ ഭാഗത്തേക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. ഇനി ഈ ഒരു മാർക്കിലൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്ക് വശത്തിൻ്റെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ബാക്കി വെച്ച് രണ്ടായി മടക്കി വെക്കുക. ആ ഒരു മടക്കുള്ള ഭാഗത്തായിരിക്കണം ഫ്രണ്ട് ഭാഗത്തിൻ്റെ ബട്ടൺ ഹോള് കട്ട് ചെയ്ത ഭാഗം വരേണ്ടത്. ഇവിടെ ബാക്ക് വശത്ത് ആ ഒരു മടക്കുള്ള ഭാഗത്തേക്ക് ഫ്രണ്ട് ഭാഗത്ത് 2.5 ഇഞ്ച് വീതിയിൽ സ്ട്രൈറ്റായി വരഞ്ഞ ആ ഒരു ഭാഗമാണ് വരേണ്ടത്. അപ്പം അത് ശ്രദ്ധിക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഭാഗം അതേപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ആം ഹോളിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് വശത്തേക്കാൾ കുറച്ചുകൂടെ കയറി വേണം ബാക്ക് വശത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടി. അതേപോലെ ബാക്ക് വശത്തെ നെക്കും കുറച്ച് മാത്രം കുഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ കോളർ വരുന്ന ഭാഗമാണ്. അപ്പോൾ ആ ഒരു ഭാഗം പിന്നീട് കട്ട് ചെയ്യാം. ഇനി ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി നെക്ക് കട്ട് ചെയ്യാം. അപ്പം അതിന് വേണ്ടി ഫ്രണ്ട് ഭാഗത്ത് 3.5 ഇഞ്ചാണ് വീതി കൊടുത്തത്. അതേപോലെ ഇവിടെയും വീതി കൊടുക്കാം. അതിനുശേഷം ഇറക്കം 1 ഇഞ്ച് കൊടുത്താൽ മതി. ഇനി ആ ഒരു റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ബാക്ക് വശത്തെ കട്ട് ചെയ്യാനുള്ളത്. ഇനി ഫ്രണ്ട് ഭാഗത്തെ ബട്ടൺ ഹോളും ബട്ടണും കവർ ചെയ്യാൻ വേണ്ടിയുള്ള പീസ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം അതിനു വേണ്ടി നേരത്തെ കരഭാഗത്ത് കുറച്ചധികം പീസുണ്ട്. അപ്പം അത് രണ്ടായി മടക്കി ആ ഒരു പീസ് തന്നെ കൊടുക്കാൻ ശ്രമിക്കാം. അതേപോലെ ഈ ഒരു കരയുടെ ഭാഗം ഉള്ളിലോട്ട് മടങ്ങുമ്പോൾ ആ ഒരു ഭാഗത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു കരഭാഗം തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പം ഈ ഒരു ഭാഗം ഉള്ളിലേക്കും സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ അതിൻ്റെ മറ്റൊരു വശത്തും കൂടെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ആം ഹോള് കവർ ചെയ്യാനുള്ള ക്രോസ് പീസ് എടുക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു വശത്ത് നിന്ന് വലിയുന്ന ടൈപ്പ് ക്രോസായി വെച്ച് കുറച്ചധികം പീസുകൾ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ബേസിക്കായി കോട്ടിന് കട്ട് ചെയ്യാനുള്ളത്. ഇനി പോക്കറ്റിനും അതേപോലെ കോളറിനുമാണ് ആ ഒരു വശം ആവശ്യമുള്ളത്. ഇനി കോളറ് കട്ട് ചെയ്യാം. അപ്പം അതിന് വേണ്ടി ക്യാൻവാസ് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു ക്യാൻവാസിനെ രണ്ടായി മടക്കി വച്ചിട്ടുണ്ട്. ഇവിടെ എനിക്ക് ആവശ്യമുള്ളത് 19.5 ഇഞ്ചിലുള്ള കോളറാണ്. അപ്പോൾ ഈ ഒരു ക്യാൻവാസിനെ രണ്ടായി മടക്കി വെച്ച് ലെങ്ത്തും അതേപോലെ വീതിയും അടയാളപ്പെടുത്താം. ഇപ്പോൾ കോളറിന് ആവശ്യമായ വീതി എടുക്കുന്നത് 3.5 ഇഞ്ചാണ്. ഇവിടെ കോളറിൻ്റെ ലെങ്ത്ത് പറയുമ്പോൾ മാറിപ്പോയതാണ്. 19.5 അല്ല 18.5 ഇഞ്ചാണ് ലെങ്ത്ത് ആവശ്യം. അപ്പം അതിനു വേണ്ടി ഞാനൊരു ഭാഗം എടുത്തിട്ടുള്ളത് 9.25 ഇഞ്ചാണ്. ഇനി ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം.
ഇനി കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ക്യാൻവാസിൻ്റെ ലെങ്ത്ത് കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കറക്റ്റ് അളവിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഈ ഒരു കോളറിൻ്റെ മേലെ ഭാഗത്ത് 1 ഇഞ്ച് ഷേപ്പിലും അതേപോലെ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് അര ഇഞ്ച് ഷേപ്പ് ചെയ്തും കൊടുക്കാം. അപ്പോൾ ഒരു അര ഇഞ്ചിൽ നിന്ന് ബാക്ക് വശത്ത് എത്രയാണോ വേണ്ടത് അതിനുശേഷമുള്ള ഭാഗം ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വരഞ്ഞിരിക്കുന്നത് ഫ്രണ്ട് ഭാഗത്തേക്ക് ജോയിൻ ചെയ്യുന്ന ഭാഗമാണ്. അതേപോലെ മേൽഭാഗത്തേക്കും ഈ ഒരു ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് തുണിയിലേക്ക് വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.